ഹലോ മേധൂട്ടി.
Hello, welcome back to our channel.
അപ്പോ
അപ്പോ നമ്മളെ സ്കൂളിൽ എനിക്ക് ബ്ലാക്ക് ഷൂ ഉണ്ട്.
പറയറാ.
അല്ലെങ്കിൽ എനിക്ക് വൈറ്റ് ഷൂ കൊടുക്കണം. മണിക്കാണെങ്കിൽ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒന്ന് മണിക്ക്, എനക്കൊരു വൈറ്റ്, മണിക്കൊരു ബ്ലാക്ക്, മണിക്കൊരു വൈറ്റ്.
ഓക്കെ.
മൂന്ന്.
മേധുവിനും വൈറ്റ് മേടിക്കണ്ടേ?
ആ, എനക്കൊരു വൈറ്റ്, മണിക്കൊരു വൈറ്റ്, ബ്ലാക്ക് മണിക്ക്.
ബ്ലാക്ക്.
അതുകൊണ്ട് മൂന്ന് സാധനം ഞാൻ
നാല് ബ്ലാക്ക് മേധുവിന്. മേധുവിന് ആകെ കൺഫ്യൂഷനായേ.
നിനക്കൊരു വൈറ്റ്, എനക്കൊരു വൈറ്റ്, നിനക്കൊരു ബ്ലാക്ക്, എനക്കൊരു ബ്ലാക്ക്. എത്രയായി?
അതിന് വീട്ടിലില്ല കൂട്ടുന്നില്ല.
ഓ, ഓള് പറയുന്നത് എന്തുകൊണ്ടാ അറിയാ?
ആ, അതല്ല, അല്ല. മേധൂട്ടി പറഞ്ഞ കറക്റ്റ് എന്താ? അപ്പൊ ഇനി നേരാ.
ഒരു ബ്ലാക്ക് ഷൂ ഉണ്ട് ഇവിടെ. അപ്പൊ അതിന്റെ സ്റ്റിക്കറെല്ലാം കുറച്ച് പോയിനി. പക്ഷെ എന്നാലും ഓള് പറഞ്ഞ എനിക്ക് അത് മതി, വേറെ മേടിക്കണ്ടെന്ന് പറഞ്ഞോണ്ട് ഓള് അത് കൂട്ടിയിട്ടില്ല. അല്ലെ, ഓള് മറ്റേ മണിക്ക് മേടിക്കേണ്ട ബ്ലാക്ക് അങ്ങനെ ഓള് മൂന്നെണ്ണം പറഞ്ഞത്.
അപ്പൊ നമ്മള് എവിടെയാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യത്തിലേക്ക്
പിന്നെ നമ്മള് ചെരുപ്പ് മേടിക്കാൻ, സത്യം പറഞ്ഞ ചെരുപ്പ് മേടിക്കാൻ, ചെരുപ്പല്ല ഷൂ മേടിക്കാൻ.
നമ്മള് ശരിക്കും പറഞ്ഞാ ഇന്ന് മേധൂട്ടിക്കും മണിക്കുട്ടനും ഷൂ മേടിക്കാൻ വേണ്ടി പോകുന്നതാണ്.
അതെ, ഇപ്പൊ സന്ധ്യയായി കേട്ടാ. ഇവര് വന്നതിനെ പിന്നെ പറയുന്നു നാളെ മുതൽ ഇട്ടിട്ട് പോണെന്ന്.
ചപ്പൽ ഷൂ.
ഏ?
ഏ?
ചപ്പൽ ഷൂ ആക്കിയാലോ?
ചപ്പൽ ഷൂ അല്ലേ?
ചപ്പൽ എന്ന് പറഞ്ഞാ
ചെരുപ്പ്.
ചപ്പൽ എന്ന് പറഞ്ഞാ
ഹിന്ദിയിൽ ചെരുപ്പ്.
മേധൂട്ടി ഹിന്ദി പഠിച്ചു തുടങ്ങിയില്ലേ?
ആ ഈ എല്ലാം പഠിച്ചു.
അതെയാ? ആ,
ആ അമ്മ, ആ അച്ഛൻ, ആ ഏട്ടൻ.
ആ ഏട്ടനാ.
ആ ഏട്ടനാ. നീ എന്തെല്ലാം
ആ അമ്മ, ആ അച്ഛൻ, ആ അമ്മമ്മ, ആ അച്ഛച്ചൻ.
ഓക്കെ, നിന്റെ അമ്മമ്മയും അച്ഛനെല്ലാം അവിടെ കെട്ടിക്കോ.
നമുക്ക് പോവാ.
നമ്മള് അപ്പൊ ഈ മേധൂട്ടിക്ക് ഒരു ഷൂ ഉണ്ട് ഓൾറെഡി. അത് കഴിഞ്ഞ പ്രാവശ്യം ഓബി കൊടുത്തതാ ഒന്നല്ലേ?
ആ, ഓവി കൊടുത്തത് തന്നെ.
ഓബി കൊടുത്തേ.
പിന്നെ ഓവി കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിയല്ല, ഓവി കൊറേ അതിന്റെ മുമ്പത്തെ പ്രാവശ്യം കൊടുത്തിയത് ഇവിടെ അങ്കൻവാടിയിൽ ഉണ്ടാകുമ്പോ അത് ഇവിടെ വെച്ച് വെച്ച് മേധു LKG-യിലെത്തുമ്പോ അത് ഉപയോഗിക്കാൻ പറ്റീനി. ഇപ്പൊ ഇതിന്റെ കാല്
ഞാൻ പറയട്ടെ. ആ അമ്മ, ആ അച്ഛൻ, ആ അമ്മമ്മ, ആ അച്ഛച്ചൻ, ആ അനിയൻ. അനിയൻ.
അതുകൂടി പറയാൻ വേണ്ടി വന്ന്. അല്ല, ഇതാ.
ആ, ഇതാ ഇരുട്ടായി മേധു, കടക്കാരൻ പൂട്ടിപ്പോവും.
സമയം ഇരുട്ടായി.
അത് നമുക്ക് പോവാ എന്നാല്. അപ്പൊ ഇന്ന് ചെരുപ്പെടുക്കൽ ബ്ലോഗ്.
ഇന്നത്തെ നമ്മളൊരു ചെരുപ്പ് എന്ന് വെച്ചാൽ ചെരുപ്പ് എടുക്കുന്ന ബ്ലോഗാണ്, ഷോപ്പിംഗ്.
ഷോപ്പിംഗ്, ചെരുപ്പ് എടുക്കണം, കുറച്ച് പച്ചക്കറികളെല്ലാം മേടിക്കാനുണ്ട്. അപ്പൊ അതെല്ലാം കൂടി ഒരു
നമ്മളൊരു
പച്ചക്കറിയാണ് ഏറ്റവും കൂടുതൽ സമയം എടുക്കല്, ചെരുപ്പ് എടുക്കുന്നതിനെക്കാട്ടി.
അത് നമുക്ക് ഇന്ന് നോക്കാം, പച്ചക്കറിക്കാന്നോ ചെരുപ്പിനാന്നോ സമയം എടുക്കല് എന്ന്.
കൂടുതൽ
അപ്പൊ ഈ വീഡിയോന്റെ ലാസ്റ്റ് അത് പറയും ചെയ്യാം.
പച്ചക്കറി vs ചെരുപ്പ്.
Come on.
ഏതിന് കൂടുതൽ? വാ, നമുക്ക് പോവാ, ഇറങ്ങാം.
ആ ഷൂ നോക്കല. ഇതാകുമ്പോ പിന്നെ ചെരുപ്പ് പോലെ ടെൻഷൻ ഇല്ലല്ല. കാരണം രണ്ടാൾക്കും ഒരേ കളറായോണ്ട് സെലക്ട് ചെയ്യേണ്ട പണിയൊന്നുമില്ല അല്ല മണിക്കൂട്ട?
ഷൂ നോക്കാൻ വന്നവൻ ബാഗാ നോക്കുന്നത് ഇപ്പൊ.
സൈസ് മാത്രം കറക്റ്റ് ആയാൽ മതി.
അല്ല, ഞാനിത് ഇത് കണ്ടുകൊണ്ട് ഞാൻ ആക്കി നോക്കിയതാ.
വേണ ടൂറിന് മുമ്പ് എടുക്കാം.
മേധൂട്ടി എന്തോ നോക്കുന്നുണ്ട് ആടുന്ന്.
മേതൊട്ടിന്റെ കണ്ണുകൾ ഇങ്ങോട്ടൊന്നും പോണ്ട.
മണിക്കൂട്ടിന് കിട്ടിയാടാ?
മണിക്കൂട്ടിന് കിട്ടി.
ഇത് ഓക്കെയാണ്.
ഇത് പിന്നെ അധികം സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഏ
വൈറ്റും ബ്ലാക്കും എടുക്കേണ്ടത്.
അതെ,
ഇവർക്ക് ചൂസ് ചെയ്യൊന്നും വേണ്ടല്ലോ, സൈസ് മാത്രം ഓക്കെ ആയാ മതി. മണിക്കൂട്ടിന് രണ്ടും കിട്ടി.
വെറുതെ മണിക്കൂട്ടിന് കിട്ടിയാ? മണിക്കൂർ ഇട്ടിട്ട് ഇട്ടിട്ട് കണ്ടിട്ടില്ലല്ലോ മണിയാ.
വന്നതേ ഇല്ല, രണ്ട് സെറ്റായി.
ഇട്ടിട്ട് ഞാൻ വീട്ടിൽ നിന്ന് കണ്ടു.
വീട്ടിൽ നിന്ന് കാണിച്ചതാ. ഇനി മേധൂട്ടി, ഇതാ മേധൂട്ടി ചെരുപ്പ് അയക്കുന്നുണ്ട്.
മേതൊട്ടി പറയണേ, ഓക്ക് പിന്നെ ബാക്കിയെല്ലാം വീട്ടിലെത്തിയിട്ടാ പറയാ. അത് ഓക്കെയാ? സോക്സ് ഇട
കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ട് അവിടെ നിന്നെല്ലാം ഇട്ട് നോക്കിയല്ലേ, ഓക്കെയാന്ന് പറഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് വന്നത്.
ലൂസ് ഇല്ല, സോക്സ് ഇടുമ്പം കുറച്ച് ടൈറ്റ്.
അത് കുഴപ്പമില്ലല്ലോ, സൈസ് ചെറുത് വേണ്ടല്ലോ.
ലൂസ് കുഴപ്പമില്ല, അതില് സോക്സ് വരും.
ഇല്ല, ഇത് കുഴപ്പമില്ല. ഷോക്സ്
മേതു നടന്ന് നോക്കിയേ, രണ്ടും ഇട്ടിട്ട്. ഇതും ഇട്ട് നോക്ക്,
അത് കിട്ടോ, അത് കിട്ടോ.
രണ്ടും ഇട്ടൊന്ന് നടന്ന് നോക്കിയേ. 15 മിനിറ്റ് കൊണ്ട് സംഭവം സെറ്റ് ആവും തോന്നുന്നു.
അതാ മണിക്കൂട്ടൻ നേര്.
ഓക്കെ അല്ലേ? അതിന്റെ തന്നെ വൈറ്റും വേണം.
ഓക്കെ ആണല്ലേ?
ഇതിന്റെ തന്നെ വൈറ്റ് അല്ലേ?
ആ
അപ്പൊ നമ്മളെ ഇന്നത്തെ വേറൊരു ചലഞ്ചും കൂടി ഇല്ലേ?
ആ ചലഞ്ച്
ആ ഏതിനാ എനക്ക് എന്തായാലും എന്റെ ഷോപ്പിങ്ങിന് തന്നെ സമയം എടുക്കുക. ചെരുപ്പ് വേഗം കിട്ടി.
എല്ലാം പെട്ടെന്ന് കിട്ടിയതാ.
അമ്മേ,
അത് നീ അയച്ചു പഠിക്കറാ.
നമ്മള് ചെരുപ്പ് നോക്കുന്നിടത്ത് പ്രിയ ബാഗ് നോക്കാൻ പോയിട്ടുണ്ടേ.
അല്ല, അമ്മക്ക് ഒരു ബാഗ് നോക്കാൻ പറഞ്ഞിനെ, എടുക്കുന്നുണ്ടെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു. അപ്പൊ ബാഗും ഉണ്ട്.
അപ്പം രണ്ടു കൂടിയായി, ബാഗും ഉണ്ടല്ലേ?
അമ്മ പറഞ്ഞു അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഒരു ബാഗ് ഉണ്ട്, ഞാൻ അധികം ഉപയോഗിക്കില്ലല്ലോ, നീ ഒരു ബാഗ് എടുത്തിട്ട് അതെനക്ക് തന്നേന്ന് പറഞ്ഞു. അപ്പൊ ഓഫറിൽ ഏതാ കിട്ടാ അമ്മക്ക്?
ഇത് നമുക്ക് ഡെയിലി യൂസിന് വേണ്ടിയല്ലേ, അങ്കമ്പാടി കൊണ്ട് പോകാനല്ലേ?
ഡെയിലി യൂസിന് തന്നെ.
അപ്പൊ ഇത് എടുത്ത ബാഗ് അതുപോലത്തെ അല്ലല്ലോ.
അല്ല, ഇത് ഞാൻ വെറുതെ എനക്ക് നോക്കിയതല്ലേ,
എനിക്ക് വേണേ ഇനി ബാഗ്, എനിക്കെന്തിനാണ്?
വെറുതെ നോക്കാൻ. ഷൂ ആയാ?
ഷൂസ് എടുത്തിട്ടുണ്ട്.
ബാഗിന് എന്തെങ്കിലും ഓഫർ ഉണ്ടാ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ?
ബാഗിന് ഡെയിലി യൂസിന് ഡിസ്കൗണ്ട് പ്രൈസ് വരുന്നുണ്ട്.
അതെയാ,
ആ, നിങ്ങൾ എങ്ങനെ വലിപ്പം എങ്ങനെയുണ്ട്?
സാധാ മതി, കുറച്ച് വയസ്സില്ലവരിക്കാം.
ഏജിലൊക്കെ
ആ
നമ്മൾ ഈ ഒരു വലിപ്പം മതിയാവും.
ആ ഇത് മതിയാവും. ഈ ഒരു മതി. ഇതിനെല്ലാം എത്ര വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത്
കിട്ടിയ അമ്മക്ക് വേണ്ടിയില്ലേ? അമ്മക്കും ഇഷ്ടപ്പെടണം കേട്ടോ. അമ്മക്കും നിനക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കുന്ന അമ്മക്ക് ഇഷ്ടപ്പെടേണ്ടിയാണ്.
അമ്മക്ക് ഇഷ്ടപ്പെടണം. ഇത് കുറച്ച് വലിപ്പം വേണം, റേറ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല.
അത് വേറൊരു കളറുണ്ട് ഇടാ എന്ന്
കുറച്ച് വലിപ്പം വേണം, ഭംഗിയും വേണം, റേറ്റ് കുറഞ്ഞാൽ കുഴപ്പമില്ല.
റേറ്റ് കുറഞ്ഞ കുഴപ്പമില്ല അതല്ലേ? ഭയങ്കര മാറി ഇതാന്നല്ല നിന്റെ.
അല്ല, ഡെയിലി ഉപയോഗിക്കുന്നല്ലേ.
ആ,
ഇതും അതെല്ലാം സെയിം തന്നെയല്ലേ?
അങ്ങനെ ഷൂ എല്ലാം എടുത്തു അല്ലേ?
ഷൂ എല്ലാം എടുത്തു,
ഷൂ എല്ലാം എടുത്തു.
വേഗം കിട്ടിയല്ലേ മണിക്കൂട്ടാ?
ആ മേധൂട്ടി, ഇനി എന്നാ നോക്കുന്ന? ഷൂ എല്ലാം എടുത്തില്ലേ?
മേധൂട്ടിക്ക് ഏലെല്ലോ നോട്ടുണ്ടായിന് ചെരുപ്പിലെല്ലാം. പക്ഷെ പിന്നെ മേണിക്കാച്ചു.
ഒരു മുഖം ഒരു തെളിവില്ല. എന്നാണ് കിട്ടിയില്ലേ നിനക്ക് വേണ്ടത്? കിട്ടിയില്ലേ?
ഇല്ല പോലും.
എന്നാണ് ഒരു ഫാൻസി ഷൂ അല്ലേ?
കം കം.
മേധു, അതൊരു വാവ.
ആ.
അവരെ നോക്കിയിട്ടാ.
ഇപ്പൊ സാധനം മേടിക്കാനെത്തി. ഇനിയാണ് ചലഞ്ച് അല്ലേ?
അതെ. എന്താ പറ,
എന്റെ
എത്ര സമയം എടുക്കുന്നൊക്കെ നിങ്ങളിങ്ങനെ ബാക്കിൽ വന്ന് എനിക്ക് വേഗം എടുക്കാൻ പറ്റൂല.
എന്തിനാന്ന് പറ. ഓൾ
എന്റെ ബാക്കിലേക്ക് കൂടെ വാ.
ടൈമിങ് നമ്മൾ നോക്കുന്നുണ്ട് കേട്ടാ.
ഈ ചലഞ്ചിൽ ഞാൻ എന്തായാലും തോക്കും.
അല്ലേ മണിക്കൂട്ടാ? ടൈമിങ് നോക്കട്ടെ.
ജയിച്ചു.
നിങ്ങളെ സഹായിക്കാൻ ഞാനുണ്ടായിന്. എന്റെ ഞാൻ ഒറ്റക്കാ ചെയ്യുന്നത്. അപ്പൊ ടൈം കുറച്ച് കൂട്ടി തരണം.
മേധൂട്ടി ഇപ്പൊ അമ്മേന്റെ വശത്തായാ? അമ്മേന്റെ വശത്തായാ? അമ്മേന്റെ വശത്തായി വന്ന് ഇവിടെ നിന്നിട്ട്. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി.
വീട്ടിലെത്തി.
അപ്പൊ ഇന്ന് നമ്മൊരു ചലഞ്ച് ചെയ്തിട്ടല്ലേ പോകുമ്പോൾ മണിക്കൂട്ടായിരുന്നു അല്ലേ?
നമ്മളാ വിന്നർ.
അപ്പൊ ആരാന്ന് വിന്നർ? ചലഞ്ചിൽ ആരാ വിന്നർ?
ഞാനല്ല, ഇവരെന്നെ.
അല്ലേ? സമ്മതിച്ചില്ലല്ലേ?
പിന്നെ.
ആ, അപ്പം മേധൂട്ടിയും മണിക്കുട്ടനാണ്. ഇവരെ ചെരുപ്പെടുക്കാൻ നമുക്ക് അത്രയൊന്നും സമയം
എന്റെ ചെരുപ്പായി.
അതാ.
അതോ ആ മേധൂട്ടീന്റെ ചെരുപ്പ് കാണാം നമുക്ക്.
മണീന്റെ അതേ അവിടെ കിടക്കുന്നു.
ആ, മണീന്റെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നിങ്ങളെ വിജയി അല്ലേ? ഇപ്പം അതിന് പകരം എന്നാ സമ്മാനം വേണ്ട?
സമ്മാനം.
പ്രിയ കൊടുക്കണ്ട് സമ്മാനം, തോറ്റവരാ കൊടുക്കണ്ട് സമ്മാനം.
സമ്മാനം കൊടുക്കണ്ട്.
ആ.
കൈ.
ഏ, അടിപൊളി സമ്മാനം.
അല്ല, അതിന് സമ്മാനത്തിന് സന്തോഷാന്ന് പറയണം. സന്തോഷമായ നീ
സമ്മാനം കൊടുത്തു.
എന്ന് സന്തോഷം തന്നെ.
സന്തോഷം.
എന്റെ മോക്ക് സന്തോഷായി.
മണിക്കൂട്ടനോ സന്തോഷമായി.
സന്തോഷം.
അപ്പൊ സമാധാനായി അല്ലേ?
നിങ്ങൾക്ക് വേണോ സമ്മാനം?
എനക്ക് ഇപ്പം
വേണമെങ്കിൽ തരാം.
ഒരു സമ്മാനം കൊടുത്തേ, ഒറ്റ ഒന്ന്.
വേണമെങ്കിൽ ഒന്ന് ചെറുത് വേണമെങ്കിൽ തരാം.
ഇപ്പം വേണ്ട.
അമ്മ ഒന്ന് കൊടുക്കു പോയിട്ട്.
വേണ്ടാന്ന്
ഈയുടാ പെണ്ണിത്. ആ, കിട്ടി, സമ്മാനം കിട്ടി, സമ്മാനം കിട്ടി.
അച്ഛനും കൊടുത്തു. അപ്പോ അതെ, എല്ലാരും സന്തോഷായി.
അപ്പം എല്ലാവരും സന്തോഷമായി, സമ്മാനം കൊടുത്തു.
ഇനിയിപ്പം നമ്മള് ഭക്ഷണം കഴിക്കട്ടെ അല്ലേ?
അതെ, അപ്പം നമ്മളങ്ങനെ ഇന്നത്തെ കുഞ്ഞ് ഇന്ന് ഷോപ്പിംഗ് ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.
നാളെ ഷൂ എല്ലാം ഇട്ടിട്ട് പോണം. ഇന്നത്തെ ചെറിയ ഷൂ ബ്ലോഗ് അല്ലെങ്കിൽ ഷോപ്പിംഗ് ബ്ലോഗ്.
ഷോപ്പിംഗ് ബ്ലോഗ് എന്നെല്ലാം പറഞ്ഞാൽ അപ്പം അത്രയേ ഉള്ളൂ അല്ലേ മേധൂട്ടി?
അതെ, പുതിയ
ഷൂ ഷോപ്പിംഗ് ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.
ആ,
ഇനി അടുത്ത ദിവസമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
ഇവിടെ കാണാം.
വരെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെൽ ബട്ടൺ അടിക്കാൻ മറക്കല്ലേ.
അതുവരെ
ആ.
Thanks.
You <laughs> bye bye.
Bye bye.